അന്തരീക്ഷത്തെ മാറ്റാൻ കഴിയുന്ന ദൈവസാന്നിധ്യം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം അതെത്ര മോശമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നിങ്ങൾ കടന്നു പോകുന്ന വിഷയം അതെത്ര അസാധ്യമാണെങ്കിലും നിങ്ങൾ മനസ്സ് വെച്ചാൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും. നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങളിൽ വെളിപ്പെടാൻ പോകുന്നൊരു ദൈവപ്രവൃത്തി അത് ദേശത്തൊരു ചരിത്ര വിഷയമാകും. അപ്പോസ്തലനായ പൗലോസും ശീലാസും ബന്ധിക്കപ്പെട്ടവരായി കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. അവരുടെ കരങ്ങളും കാലുകളുമൊക്കെ ബന്ധിച്ചിരിക്കുകയാണ്. ആ കാഴ്ച എല്ലാവരെയും നടുക്കുന്ന കാഴ്ചയാണ്, എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന കാഴ്ചയാണ്. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു? ഞാൻ ദൈവത്തെ സേവിച്ചിട്ട് എനിക്ക് മാത്രം എന്തുകൊണ്ടിങ്ങനെ എന്ന് അപ്പോസ്തലന്മാർക്ക് പോലും ചിന്തിച്ച് ഭാരപ്പെടാവുന്ന ഒരു സാഹചര്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അന്തരീക്ഷം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ചിന്തിച്ചു തുടങ്ങിയാൽ ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. എന്തുകൊണ്ട് എനിക്കിങ്ങനെ എന്നൊരു ചോദ്യം നിശ്ചയമായി നിങ്ങൾക്കുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ ചോദ്യങ്ങളിലേക്കൊന്നും കടക്കാതെ, ആ ചിന്തകളിലേക്കൊന്നും കടക്കാതെ, ഇവിടെ അപ്പോസ്തലന്മാർ എന്ത് ചെയ്തു എന്ന് ഇന്ന് പകൽ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കിയാൽ നിങ്ങളുടെ ജീവിതം ഒരു വിടുതലായി മാറും, അത് ചരിത്രമായി മാറും. അപ്പോസ്തലനായ പൗലോസ് ശീലാസ് അർദ്ധരാത്രിയിൽ ആ കെട്ടപ്പെട്ട് കിടക്കുന്ന അനുഭവത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി, ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അധരം ചലിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്തോത്രം ചെയ്യണം, നിങ്ങൾ പാട്ടുപാടണം. നിങ്ങൾക്ക് ലഭിച്ച കൃപയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. അപ്പോസ്തലനായ പൗലോസും ശീലാസും ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരോടുകൂടെ യേശു പടകിൽ സഞ്ചരിച്ചൊരു കാലമുണ്ട്. അമരത്ത് യേശു ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്തു.
പിന്നീട് അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ഇപ്പോൾ അവർക്കറിയാം, ശരീരം എത്ര ബന്ധിച്ചാലും അവരുടെ അകത്തൊരു ആത്മവ്യാപാരമുണ്ട്, അവരുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. അവരെന്ത് ചെയ്തു? അവരുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ പിറുപിറുക്കാതെ, ചോദ്യം ചെയ്യാതെ, ദുഃഖിച്ച് കരയാതെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങി. അവർ അവരുടെ അകത്ത് വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തെ ഉണർത്തുവാൻ തുടങ്ങി, മഹത്വം കൊടുക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടു. അകത്തെ മനുഷ്യൻ ബലപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരുടെ അകത്ത് വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിലാണ് അവർ ബലപ്പെട്ടത്. അവരകത്ത് വന്നിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അവർ ബലപ്പെട്ടത് പരിശുദ്ധാത്മാവിലാണ്. എന്ത് സംഭവിച്ചെന്നോ? പെട്ടെന്നൊരു വലിയ ഭൂകമ്പമുണ്ടായി. അവരുടെ ചങ്ങലകളൊക്കെ അഴിഞ്ഞുപോയി. അവരോടൊപ്പം ആ കാരാഗ്രഹങ്ങളിൽ കിടക്കുന്ന അനേകം തടവുകാരുടെ ചങ്ങലകൾ അഴിഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്തൊരുവനുണ്ട്. നിങ്ങളുടെ അന്തരീക്ഷം എത്ര മോശമാണെങ്കിലും നിങ്ങൾ അവനെ ഒന്ന് ഉണർത്തിയാൽ, ദൈവത്തിന് മഹത്വം കൊടുത്തു തുടങ്ങിയാൽ, സ്തുതിച്ചു തുടങ്ങിയാൽ, ആത്മാവിൽ നിങ്ങൾക്കൊന്ന് നിറയാൻ കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തി പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണ്. യേശുവിൻ്റെ കല്ലറയിൽ വ്യാപരിച്ച ശക്തിയാണ് നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്നത്. അത് കല്ലറയിൽ വ്യാപരിച്ചപ്പോൾ യേശുവിനെ ഉയർപ്പിച്ചു എന്ന് മാത്രമല്ല, എല്ലാ വാഴ്ചയ്ക്കും അധികാരങ്ങൾക്കും മുകളിൽ, എല്ലാ നാമത്തിനും മുകളിലിരുത്തി. നിങ്ങളുടെ മേലൊരു ദൈവശക്തി വ്യാപരിക്കും. നിങ്ങളുടെ അന്തരീക്ഷങ്ങൾ മാറും. ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാൽ മതി, ദൈവത്തെ ആരാധിച്ചാൽ മതി. വേറിട്ടിരുന്ന് ആരാധിക്കണം, നന്ദി പറയണം, സ്തോത്രം ചെയ്യണം. അന്തരീക്ഷം മാറട്ടെ, അന്തരീക്ഷത്തിൽ സ്തുതി ഉയരട്ടെ. അത് കുടുംബത്ത് നിറഞ്ഞു നിൽക്കുന്ന ഇരുളിൻ്റെ വ്യാപാരങ്ങളെ കീഴടക്കുന്ന ദൈവശക്തിയായി മാറും. അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവശക്തിയായി മാറും. അത് നിങ്ങളുടെ ദേശത്ത് വ്യാപരിക്കുന്ന ഇരുളിൻ്റെ ശക്തികളെ കീഴടക്കുന്ന ദൈവശക്തിയായി മാറും. ദൈവത്തിന് നിങ്ങളെ ഒരു ചരിത്രമാക്കാൻ പദ്ധതിയുണ്ട്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.